പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പക്ഷേത്രത്തിൽ ശ്രീമദ് ഗണേശ പുരാണ സപ്താഹം ഒക്ടോബർ 18 മുതൽ 25 വരെയുള്ള തീയതികളിൽ വിപുലമായ ചടങ്ങുകളോടെ നടത്തും.
This news is brought you by
RJ Gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.
പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പക്ഷേത്രത്തിൽ ശ്രീമദ് ഗണേശ പുരാണ സപ്താഹം ഒക്ടോബർ 18 മുതൽ 25 വരെയുള്ള തീയതികളിൽ വിപുലമായ ചടങ്ങുകളോടെ നടത്തും. ഇതിനായുള്ള ഒരുക്കങ്ങൾ ക്ഷേത്രത്തിൽ നടന്നുവരുന്നതായി ക്ഷേത്രം ഭാരവാഹികൾ മാധ്യമസമ്മേളനത്തിൽ അറിയിച്ചു.
ഈ വരുന്ന ഒക്ടോബർ 18 മുതൽ 25 വരെയാണ്. ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായതെന്ന് വെച്ചാൽ അതേ ആചാര്യനാണ് ഇപ്പം. കഴിഞ്ഞ പ്രാവശ്യം നവാദാണ് 9 ദിവസത്തെ അതേ ആചാര്യനാണ് ഇപ്രാവശ്യം. ഇപ്രാവശ്യത്തേതിന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. ഇതുവരെ കോഴിക്കോടിനിപ്പുറം ഗണേശ പുരാണ സപ്താഹം നടന്നിട്ടില്ല. അതാണ് ഒരു പ്രാധാന്യം എന്ന് പറയുന്നത്. അത്രയും പ്രധാനത്തിൽ കൂടിയാണ് ഈ സപ്താഹം ഇവിടെ നടക്കാൻ പോകുന്നത്. ആ സപ്താഹത്തിന് വേണ്ടി പാടിയോട്ടുചാൽ അമ്പലം ഭരണസമിതിയും തന്നെ സപ്താഹത്തിൻ്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഒരു അഞ്ചംഗ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ജനറൽ കൺവീനർ ശ്രീ KV വേണുഗോപാലനും കൺവീനർ P ശശിധരനും സാമ്പത്തിക കൺവീനർ A ശ്രീധരനുമാണ്. പിന്നെ ബാക്കി അമ്പലത്തിൻ്റെ പ്രധാന ഭാരവാഹികളെല്ലാവരും.
വടക്കേ മലബാറിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ വിഘ്നേശ്വരനെ കുറിച്ചുള്ള ഒരു സപ്താഹം നടക്കുന്നത്. വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. നമ്മളതിൻ്റെ പ്രാരംഭ ഘട്ടങ്ങളെല്ലാം ഏകദേശം പൂർത്തിയാക്കി. നമുക്ക് 10-50ഓളം ക്ഷേത്രങ്ങളും അതുപോലെ പള്ളിയറകളിലൊക്കെ നമ്മൾ ക്ഷണിച്ചു, അവരെ പോയി ക്ഷണിച്ചു. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചു. നോട്ടീസ്, മനോഹരമായ നോട്ടീസ് അടിച്ചു. പിന്നെ ക്ഷേത്രത്തിനുള്ളിൽ വൃത്തിയാക്കലും കാര്യങ്ങളിലായിട്ട് ആ കാര്യങ്ങളൊക്കെ ഓരോന്നോരോ നടന്നു വരികയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഏകദേശം അവസാന ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഈ സപ്താഹത്തിൻ്റെ പ്രാധാന്യം നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഈ 7 ദിവസമാണ് നമ്മുടെ സപ്താഹം നടക്കുന്നത്.
മലയോരത്തെ ക്ഷേത്രങ്ങളിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം നടക്കാറുണ്ടെങ്കിലും അത്യപൂർവമായി മാത്രം നടക്കുന്നതാണ് ശ്രീമദ് ഗണേശ സപ്താഹയജ്ഞമെന്നും ഇതിലേക്ക് മുഴുവൻ ഭക്തജനങ്ങളുടെയും സഹകരണമുണ്ടാവണമെന്നും ക്ഷേത്രം ഭാരവാഹികൾ പറഞ്ഞു.
പ്രദേശത്ത് ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു ഗണേശ പുരാണ സപ്താഹം നടക്കുന്നത്. നമ്മുടെ കേരളത്തിൽ തന്നെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ മാത്രമാണ് ഗണേശ പുരാണ സപ്താഹം നടക്കുന്നത്. നമുക്കറിയാം, ഗണേശ പുരാണം ഗണേശനെ പറ്റിയിട്ട്, അതായത് ഗണപതി ഭഗവാൻ ഏത് പൂജയിലും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു ദേവനാണ്. ആ ഗണപതിക്ക് വെച്ചിട്ട് മാത്രമേ നമുക്ക് മറ്റ് മറ്റ് കാര്യങ്ങൾ, അതായത് ഏത് പൂജയിലും ഗണപതിക്ക് വെച്ചതിന് ശേഷം മാത്രമാണ് നമ്മൾ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ വളരെയധികം പ്രാധാന്യം അർഹിക്കുന്ന ഒരു സപ്താഹമാണിത്. നമ്മുടെ മലയോര മേഖലയിൽ ആദ്യമായിട്ടാണ് ഇതുപോലൊരു സപ്താഹം നടക്കുന്നത്. അത് പാടിയോട്ടുചാൽ ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിലാണ്. ഇതിൻ്റെ ആചാര്യൻ ബ്രഹ്മശ്രീ ഹരികൃഷ്ണൻ നമ്പൂതിരി ആലച്ചേരി അവർകളാണ്. അതുപോലെ അതായത് സപ്താഹത്തിൻ്റെ തുടക്കം തന്നെ അത് ഉദ്ഘാടനം ചെയ്യാനായിട്ടൊരു സ്വാമിജി വരുന്നുണ്ട്. അപ്പോൾ ഈ സപ്താഹം വളരെ വിജയപ്രദമാക്കി തീർക്കുന്നതിന് നിങ്ങളേവരുടെയും പൂർണ്ണമായ സഹായ സഹകരണങ്ങൾ ഞങ്ങൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്.
മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിലാണ് സാധാരണ രീതിയിൽ എല്ലാ വർഷവും ഗണേശപുരാണ സപ്താഹം നടക്കുന്നത്.
എറണാകുളം മുതൽ വടക്കോട്ട് ഇതുവരെ അങ്ങനെ ഉണ്ടായിട്ടില്ല. സാധാരണ നമ്മുടെ ഭാഗവത സപ്താഹം, ദേവി നവാഹം, അയ്യപ്പ സപ്താഹം, ഇങ്ങനെ മൂന്ന് സപ്താഹത്തെക്കുറിച്ചാണ് പൊതുവെ കേരളത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. അപ്പം നമ്മൾ ഈ വർഷവും നമ്മൾ ചിന്തിച്ച സമയത്ത് ആചാര്യനും ഒക്കെ ആയി ചിന്തിച്ച സമയത്താണ് നമ്മൾ ഏത് പൂജാ സമയത്തും ആദ്യം ജപിക്കുകയും ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുള്ള ദേവന്മാരുടെ കൂട്ട് 30 മുക്കോടി ദേവകൾ എന്ന് പറയുന്ന ദേവകളും ഗണപതിയെ പ്രീതിപ്പെടുത്തിയതിനു ശേഷമാണ് ദേവകാര്യങ്ങൾ പോലും നടക്കുന്നത്. അപ്പം അങ്ങനെയുള്ള ഗണേശനെ കുറിച്ചുള്ള ഒരറിവ് നമ്മുടെ സനാതന ധർമ്മത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തണം എന്ന് ചിന്തിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഗണേശ പുരാണ സപ്താഹത്തെക്കുറിച്ച് ചിന്തിച്ചത്.
ക്ഷേത്രം president Paleri Padmanabhan, secretary CM Padmanabhan master, chairman KV Venugopalan, treasurer TV Vijayan, vice president Kuthur Ramakrishnan, A Sreedharan, Babu Thiruvathira, TV Janardhanan, Sasidharan Paleri, CK Prakashan, മാതൃസമിതി chairperson Nirmala Krishnan, Balamani Mohanan, Sona Sreenivasan, M Padmavathi, Nayana Mohan, Geetha Balendran, Bindu Radhakrishnan, Narayani teacher എന്നിവർ പങ്കെടുത്തു.
20-ാം തീയതി സഹസ്ര നീരാഞ്ജനം 1000 പേരെ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്തുന്ന ഒരു പ്രധാനപ്പെട്ട വഴിപാടാണ് സഹസ്ര നീരാഞ്ജനം. അതിൽ 1000 പേര് വന്ന് നാളികേരം ഉടച്ച് ആ ഒരു പൂജ ദീപാവലി ദിവസം രാവിലെ 8 മണി മുതൽ 11 മണി വരെ നടക്കും. രണ്ടാമത്തേത് ഹിന്ദു ആചാരപ്രകാരം 51 അക്ഷരം, അത് 51 അക്ഷര ദേവതകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് 7 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള പെൺകുട്ടികൾ ഈ അക്ഷരദേവതകളെ പൂജിക്കും. ആ പൂജ എന്ന് പറഞ്ഞാൽ ആ വിവിധ നക്ഷത്രങ്ങളിലുള്ള കുട്ടികളെ ഉൾപ്പെടുത്തിയിട്ട് 51 കുട്ടികൾ നടത്തുന്ന ഒരു പൂജ. അത് ഈ ഗണേശ സപ്താഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വഴിപാടുകളാണ് നമ്മുടെ ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്നത്.
പക്ഷേ അയാൾ നടത്തിയ എല്ലാ സപ്താഹങ്ങളും നവാഹങ്ങളും എല്ലാം തന്നെ വളരെ വിജയമായിരുന്നു. ജനങ്ങളെ കൊണ്ടും അല്ലെങ്കിൽ ഉപകർത്താക്കളെ കൊണ്ടും ഒക്കെ നല്ല നല്ല നിലയിൽ പ്രവർത്തിച്ച ഒരാളായതുകൊണ്ടാണ് അയാളെ തന്നെ വീണ്ടും നമ്മൾ ഈ രംഗത്തേക്ക് കൊണ്ടുവന്നത്.
അതിന് എല്ലാവരുടെയും സഹായ സഹകരണം ഉണ്ടാകണം എന്ന് പറഞ്ഞു നിർത്തുന്നു.
ഭംഗിയോടെ പെൺകുട്ടികളെ ഒരുക്കി ദേവീപൂജയ്ക്ക് പിന്നെ എല്ലാവരും വന്ന് കണ്ട് ഭഗവാൻ ഗണപതി ഭഗവാനെ ആ ഒരു പൂജയിൽ പങ്കെടുക്കണം.
മാതൃസമിതിയുടെ എല്ലാ മാരും എല്ലാ കാര്യത്തിലും ഒത്തൊരുമയോടുകൂടി ഇതുവരെയും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇനിയും ആകെ 2-3 ദിവസമേ ഉള്ളൂ. അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ നമ്മുടെ നാട്ടുകാരെല്ലാം ഈ സപ്താഹം ഒന്ന് തുടങ്ങാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. കാരണം ഇതുവരെ ഗണേശ സപ്താഹം ഈ പരിസരത്ത് എവിടെയും ഉണ്ടായില്ല. അതുകൊണ്ട് അതിൻ്റെ ആ പിന്നെ ഗണേശ സപ്താഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി എല്ലാ നാട്ടുകാരും പിന്നെ എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏത് ദിവസം ഏത് ദിവസം എന്ന്. നോട്ടീസ് ഇപ്പോൾ ഓരോരോ വീട്ടിലും എത്തിയിട്ടില്ലല്ലോ, ഓരോരാളും വിളിച്ച് ചോദിക്കുന്നുണ്ട്.
നല്ലൊരു മാതൃസമിതിയാണ് ഇവിടെ പ്രവർത്തിക്കുന്നത്. ശുചീകരണത്തിൻ്റെ കാര്യത്തിലായും അന്നദാനത്തിൻ്റെ കാര്യത്തിലും വളരെ ശ്രദ്ധയോടെ കൂടിയാണ് അവർ പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങളെയും നമ്മളെ ഈ തിരുനടയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
സഹകരണം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മാതൃസമിതി അംഗങ്ങളും നാട്ടുകാരും എല്ലാവരെയും ക്ഷണിച്ചു കൊള്ളുന്നു.
സ്വർണ്ണാഭരണങ്ങളുടെ വിൽപ്പനയിൽ പുതിയ മുഖമുദ്ര RJ gold Cherupuzha. ഏറ്റവും മികച്ച ഡിസൈനുകളിൽ കമനീയമായ ആഭരണങ്ങൾ. മാറുന്ന കാലത്തിലെ മാറ്റത്തിന്റെ കലവറ. 916 BIS സ്വർണ്ണാഭരണങ്ങൾക്ക് നാളിതുവരെ കാണാത്ത കുറഞ്ഞ പണിക്കൂലി. മനസ്സിനിണങ്ങിയ ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങൾ. malayoram ത്തിന്റെ മടിത്തട്ടിൽ ഏറ്റവും മികമാർന്ന ആഭരണങ്ങളുമായി പുതിയ സ്ഥാപനം RJ gold, JMUP സ്കൂളിന് മുൻവശം, cherupuzha.